നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 18-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. നമുക്കറിയാം, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് അവരുടെ ക്ഷേമനിധി ബോർഡിൽ നിന്നും ലഭിക്കുവാനുള്ള പെൻഷൻ ലഭിച്ചിട്ട് മാസങ്ങളായി. ഏകദേശം 15 മാസത്തിലധികമായി ഈ ഒരു പെൻഷൻ ലഭിച്ചിട്ട് എന്നുള്ളതാണ് തൊഴിലാളികൾ പറയുന്നത്. 15 മാസത്തെ കുടിശ്ശിക ഇപ്പോൾ നിലവിലുണ്ട്. 2023 ഒക്ടോബർ മാസത്തെ ആനുകൂല്യമാണ് ഇപ്പോൾ നൽകുന്നത്. സംസ്ഥാനത്തെ 4 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് ഈ ഒരു കുടിശ്ശിക ലഭിക്കാനുണ്ട്. അതായത് പ്രതിമാസം 1600 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ 15 മാസത്തെ പെൻഷനായി 24,000 രൂപയോളം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ലഭിക്കാനുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർ 3 മാസത്തെ കുടിശ്ശികയും ചേർത്ത് 4800 രൂപ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും കുടിശ്ശികയുണ്ട്. ഓരോ മാസത്തെയും നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുന്നതിന് വേണ്ടി 62 കോടി രൂപയോളം സർക്കാർ കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു പെൻഷൻ മാത്രമല്ല, അതിന് പുറമെ വിവാഹ ധനസഹായം, ചികിത്സാ ആനുകൂല്യം തുടങ്ങിയവയും മുടങ്ങിയ അവസ്ഥയിലാണ്. 20 ലക്ഷത്തിലധികം പേർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ ഒരു ക്ഷേമനിധി ബോർഡിൽ പകുതിയിൽ താഴെ ആളുകൾ മാത്രമാണ് ഇപ്പോൾ അംശാദായം അടയ്ക്കുന്നത്. അതായത് അംശാദായം അടയ്ക്കുവാനുള്ള താല്പര്യവും ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. രജിസ്ട്രേഷൻ പുതുക്കുന്നതിൽ ഗുണഭോക്താക്കൾക്കിപ്പോൾ താല്പര്യം കുറഞ്ഞ സാഹചര്യമാണുള്ളത്. മാസം 50 രൂപയാണ് ക്ഷേമനിധി ബോർഡിലേക്ക് അംശാദായം അടയ്ക്കേണ്ടത്. സർക്കാർ ധനസഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന ക്ഷേമനിധി ബോർഡാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്ന് പറയുന്നത്. സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ സാമൂഹിക പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള പെൻഷനും നൽകാറുണ്ട്. സർക്കാരിൻ്റെ കരാറെടുത്ത നിർമ്മാണ പ്രവൃത്തികൾ, 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവുള്ള മറ്റ് നിർമ്മാണ പ്രവൃത്തികൾ എന്നിവയിൽ നിന്നുള്ള സെസ്സിൻ്റെ പിരിവ് കാര്യക്ഷമമല്ലാത്തതിനാലാണ് ഈ ഒരു ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനം ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്നാണ് നിർമ്മാണ തൊഴിലാളികൾ പറയുന്നത്. സെസ് പിരിവ് കൂടുതൽ ഊർജിതമാക്കുവാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അധികം വൈകാതെ ഈ ഒരു നിർമ്മാണ തൊഴിലാളികളുടെ കുടിശ്ശിക അടക്കമുള്ള പെൻഷൻ ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും ഇപ്പോൾ കുടിശ്ശികയായിട്ടുണ്ട്. നിരവധി അനർഹരായ ഗുണഭോക്താക്കൾ ഈ ഒരു പെൻഷൻ പട്ടികയിൽ കയറിക്കൂടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ നടപടികൾ ഇപ്പോൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ്. സർക്കാർ ജോലിയിലുള്ള 1000-ത്തിലധികം വരുന്ന ആളുകൾക്കും ഈ ഒരു അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്നുള്ളത് ഏറെ ഞെട്ടിക്കുന്ന വാർത്തയുമാണ്.
1000 സ്ക്വയർ ഫീറ്റിലധികമുള്ള വീടുകൾ, ആദായ നികുതി അടയ്ക്കുന്ന ആളുകൾ തുടങ്ങിയവർക്കൊന്നും തന്നെ ഈ ഒരു ക്ഷേമ പെൻഷന് അർഹതയില്ല. ഇപ്പോൾ 18% പിഴ പലിശയോടെ ഈ ഒരു പെൻഷൻ തിരിച്ചു പിടിക്കുന്ന നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഗുണഭോക്താക്കൾ സോഷ്യൽ ഓഡിറ്റിങ്ങിനും വിധേയമാവും. ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ച് അനർഹരെന്ന് കണ്ടെത്തിയാൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ധനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനുള്ളതാണ്. 25-ാം തീയതിക്ക് ശേഷം ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.